Karkidakam എത്തിക്കഴിഞ്ഞു, മഴക്കാലം എത്തിക്കഴിഞ്ഞു. നമ്മുടെ ശരീരമെല്ലാം നല്ല തണുത്ത് നല്ല മരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കാൻ പാകമായിട്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ കുറെ പേർക്ക് നമുക്കറിയാം, kerala ത്തിൽ ഒറിജിൻ ചെയ്തു അഥർവവേദയിലൊക്കെ ആയുർവേദത്തെ കുറിച്ച് അത്രയും വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും kerala ത്തില് കർക്കിടക കഞ്ഞി കുടിക്കണോ, അല്ലെങ്കിൽ കർക്കിടകത്തിന് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, കർക്കിടകത്തിന് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ തീർക്കാനായിട്ട് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് സാരഥി ആയുർവേദിക് ഹോസ്പിറ്റലിലാണ്. എൻ്റെ ഒപ്പം ഉള്ളത് ഡോക്ടർ വിനീതയാണ്. Doctor, welcome.
Thank you.
Doctor, ഇപ്പോ Karkidakam എന്ന് പറയുന്നത് പലർക്കും അറിയില്ല. കർക്കിടകത്തിൽ എന്തെങ്കിലും അതായത് മെഡിസിൻസ്, അതായത് ആയുർവേദിക് മെഡിസിൻസ് യൂസ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ഒരു പുനർജീവിപ്പിക്കുകയാണല്ലോ ചെയ്യേണ്ടത്, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ ശരിക്കും കർക്കിടകത്തില്?
അതെ. Karkidakam എന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലവർഷത്തിലെ അവസാന മാസമാണ്. രാമായണ മാസം, കള്ളക്കർക്കിടകം, പഞ്ഞമാസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ.
അതായത് ജൂലൈന്റെയും ഓഗസ്റ്റിന്റെയും ഇടയിലാണ് Karkidakam വരുന്നത്. ഈ ഒരു സമയത്ത് പൊതുവെ ഒരാളുടെ ആരോഗ്യം അല്ലെങ്കിൽ ശരീരബലം, അഗ്നിബലം, രോഗപ്രതിരോധ ശക്തി ഇവയൊക്കെ കുറയുന്ന ഒരു കാലമാണ് Karkidakam.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അനുഷ്ഠിക്കേണ്ട ചര്യകളും അല്ലെങ്കിൽ ആഹാര രീതികളും ഒക്കെ തന്നെ ഈ പ്രതിരോധ ശക്തിയും അഗ്നിബലവും ഒക്കെ കൂട്ടുന്ന രീതിയിലായിരിക്കണം.
ഇപ്പൊ നമ്മള് മലയാളികൾ, എനിക്ക് തോന്നുന്നു കേരളീയർക്ക് കുറച്ചും കൂടെ ഈ ഒരു നല്ല തണുപ്പ് കാലം കിട്ടുന്നു, അല്ലെ നല്ല മഴക്കാലം കിട്ടുന്നു. അപ്പോൾ ശരിക്കും നമ്മളുടെ ശരീരത്തിന് ആ സമയത്ത് പ്രതിരോധ ശേഷി കുറയുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇത് ശരിക്കും ഈ കർക്കിടകത്തിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടെ ബലം കിട്ടുന്നു.
അതെ അതെ.
അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരിക്കും കർക്കിടകത്തില്?
നമ്മൾ ആഹാര കാര്യങ്ങളിലായാലും അതുപോലെ വിഹാരങ്ങൾ ചെയ്യുന്നതിലായാലും ഒക്കെ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു സമയത്ത് കർക്കിടക കഞ്ഞിക്കാണ് ഏറ്റവും പ്രാധാന്യം.
ഓക്കെ.
അത് തന്നെ പല kerala ത്തിൽ നോക്കുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും പല പ്രാദേശികമായി പല രീതിയിലുള്ള കഞ്ഞികൾ വെക്കുന്നതായിട്ട് കാണാം. ഓരോ ദേശത്തിനനുസരിച്ചും വ്യത്യാസമുണ്ട്. അതുപോലെ ചികിത്സകൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. പഞ്ചകർമ്മ ചികിത്സകളെല്ലാം തന്നെ ഈ ഒരു സമയത്ത് ചെയ്യാമെന്നതാണ് ഒരു പ്രത്യേകത.
ഇപ്പൊ നമ്മൾ